ജില്ലാ ടോഡി ആൻഡ് അബ്കാരി മസ്ദൂർ സംഘ് BMSന്റെ നേതൃത്വത്തിൽ തൃശൂർ റേഞ്ചിലെ കള്ളുഷാപ്പുകളുടെ ലൈസൻസി ചെത്ത് മദ്യവ്യവസായ തൊഴിലാളികൾക്ക് നൽകാനുള്ള കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകാതെ റേഞ്ചിലെ മുഴുവൻ കള്ളുഷാപ്പുകളും അടച്ചുപൂട്ടിയ നടപടിക്കെതിരെ BMS യൂണിയന്റെ നേതൃത്വത്തിൽ ചെത്ത് മദ്യവ്യവസായ തൊഴിലാളികൾ ലൈസൻസിയുടെ മാമ്പുള്ളിയിലെ വസതിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് AC Krishnan ധർണ ഉദ്ഘാടനം നിർവഹിച്ചു. റേഞ്ച് പ്രസിഡന്റ് VS Jithesh അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി NB Sudheesh, ഭാരവാഹികളായ NM Ramakrishnan, VT Rajeev, PP Muraleedharan, മേഖലാ secretary Abhilash Ambadi, Tripureshan KR, Sujith TK, TS Subhash, NS Sreejith, Manikandan VB, AS Santhosh, TR Sunilkumar, KM Gokul എന്നിവർ സംസാരിച്ചു.
ബന്ധപ്പെട്ട യൂണിയനുകളെയോ അതല്ലെങ്കിൽ തൊഴിലാളികളെയോ ബോധ്യപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ചെത്ത് എന്ന് പറയുന്ന സമയത്ത് അതൊരു സുപ്രഭാതത്തിൽ നിർത്താൻ സാധിക്കുന്ന സംഗതിയല്ല. ചെത്തിക്കൊണ്ടിരുന്നാൽ അത് മൂന്ന് നേരവും ചെത്തിക്കൊണ്ട് അതിൽ നിന്ന് കള്ള് എടുത്തുകൊണ്ട് അത് അളക്കേണ്ടതാണ്.